നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം വിഷന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ മതമേലധ്യക്ഷന്മാർ, വിവിധ സംഘടനകൾ, വ്യാപാരികൾ, വിദേശ മലയാളികൾ, സന്നദ്ധ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരുടെ പങ്കാളിത്തത്തോടു കൂടി പണി കഴിപ്പിക്കുന്ന സ്വപ്ന ഭവനത്തിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഭാഗമായി വാർക്ക നടന്നു. നന്ദകുമാർ മഞ്ജു ദമ്പതികൾക്കാണ് വീട് പണിത് നൽകുന്നത്. 500 സ്ക്വയർ ഫീറ്റിൽ പണി തീർക്കുന്ന വീടിന്റെ കല്ലിടൽ കർമ്മം കൂത്താട്ടുകുളം പ്രസ് ക്ലബ് പ്രസിഡന്റ് മാതൃഭൂമി വിജയകുമാർ സാറാണ് നിർവഹിച്ചത്.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന് സുരക്ഷിതത്വം നൽകുകയും സന്തോഷത്തോടെയും ആഹ്ലാദത്തോടും കൂടി കുടുംബാംഗങ്ങളോടൊപ്പം താമസിക്കുകയും ചെയ്യുക എന്നുള്ളത് ജീവിതത്തിന്റെ നിവർത്തി പഥത്തിലെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും കൂത്താട്ടുകുളം വിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ദൈവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ജീവന്റെ എല്ലാ സത്തകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കുടുംബത്തിന് ഒരാലയം നിർമ്മിക്കുക എന്നുള്ള ഒരു പദ്ധതിക്ക് തുടക്കമിട്ട കൂത്താട്ടുകുളം വിഷന്റെ, പ്രത്യേകിച്ചും ലോട്ടസ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സിയാൻ ബിൽഡേഴ്സ് ഉടമയും കൂത്താട്ടുകുളത്തെ യുവ എഞ്ചിനീയറുമായ അഖിൽ സജിക്കാണ് നിർമ്മാണ ചുമതല. 4.5 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് 31-ന് മുമ്പ് പണി തീർത്ത് താക്കോൽ കൈമാറുമെന്നാണ് അഖിൽ സജി കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞത്.
വീടായാലും ഓഫീസായാലും, നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.